ദുബൈയിൽ ഹെവി വാഹനങ്ങൾ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക പെട്രോളിംഗ് ടീം രൂപീകരിച്ചു. റോഡ് ഗതാഗത അതോറിറ്റിയും ദുബൈ പോലീസിന്റെ ആസ്ഥാന കേന്ദ്രവും സംയുക്തമായാണ് ടീമിന് രൂപം നൽകിയത്. നിയമലംഘനം നടത്തുന്ന ട്രക്കുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
Sheikh Mohammed bin Zayed Road, Emirates Road, Al Khail Road, Ras Al Khor Road, Al Maktoum Airport Road, Dubai Al Ain Road എന്നിങ്ങനെ ആറ് പ്രധാന റോഡുകളിലുടനീളം ഹെവി വാഹന പരിശോധനാ ക്യാമ്പയിനുകൾ നടക്കും. ഗതാഗത സുരക്ഷാ നയത്തിന്റെ ഭാഗമായുള്ള പഞ്ചവത്സര പദ്ധതിയുടെ ചുവടുപിടിച്ചാണ് സംയുക്ത പട്രോളിംഗെന്ന് Dubai Police Operations Affairs Assistant Commandant Major General Abdullah Ali Al Khaiti പറഞ്ഞു. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതായി ഉറപ്പുവരുത്താനും ഹെവി വാഹനങ്ങളുടെ ശരിയായ പരിപാലനം നടപ്പാക്കാനുമുള്ള നീക്കങ്ങൾക്ക് സംയുക്ത പരിശോധനാ യൂണിറ്റുകൾ കരുത്തേകും. അതിലൂടെ ഗുരുതര അപകടങ്ങൾ തടയാനും ട്രക്ക് ഉൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങളുടെ നീക്കങ്ങൾ സുരക്ഷിതമായി നിയന്ത്രിക്കാനും സഹായിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. ടയറുകളുടെ സുരക്ഷ, വാഹനങ്ങളിലെ സുരക്ഷാ ഉപകരണങ്ങളുടെ ലഭ്യത, വെളിച്ചത്തിന്റെ കാര്യക്ഷമത, അമിതഭാരം, പെർമിറ്റോ ലൈസൻസോ കൂടാതെയുള്ള ഡ്രൈവിംഗ്, ചരക്കുകൾ പുറത്തേക്ക് അമിതമായി തള്ളി നിൽക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങളാണ് സംയുക്ത ടീം പ്രധാനമായും പരിശോധിക്കുക. Media one, Dubai.